Job ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുപ്രീം കോടതിയിൽ Court Master, Senior Personal Assistant, Personal Assistant തസ്തികകളിലേക്ക് ഇപ്പോൾ നൂറ്റിയേഴ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഓൺലൈൻ വഴിയാണ് ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇരുപത്തഞ്ച് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. കോർട്ട് മാസ്റ്ററിലേക്കുള്ള ക്വാളിഫിക്കേഷൻസ് എന്താണെന്ന് നോക്കാം. Degree in law from a recognised university, കൂടാതെ പ്രൊഫിഷ്യൻസി ഇൻ ഷോർട്ട് ഹാൻഡ് ഇംഗ്ലീഷാണ് പറയുന്നത്, one twenty words per minute. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഓപ്പറേഷൻസിനും അറിഞ്ഞിരിക്കണം. കമ്പ്യൂട്ടർ ഓപ്പറേഷൻസിന് ഫോർട്ടി വേർഡ്സ് പെർ മിനിറ്റ് ആണ് പറയുന്നത്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഗ്രൂപ്പ് എ ഗസറ്റഡ് പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ അറുപത്തേഴായിരത്തി എഴുന്നൂറ് രൂപ വരെ ആയിരിക്കും ബേസിക് പേ വരുന്നത്. ഇതിനൊരു ടൈപ്പിംഗ് സ്പീഡിൻ്റെ ടെസ്റ്റ് ഉണ്ടാവും, അതുപോലെ ഷോർട്ട് ഹാൻഡ് ടെസ്റ്റ് ഉണ്ടാവും, റിട്ടൺ ടെസ്റ്റും ഉണ്ടാവും, ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതായിരിക്കും. സീനിയർ പേഴ്സണൽ അസിസ്റ്റൻറ്റിൽ ആവശ്യമായ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ് പറയുന്നത്. അതുപോലെ പ്രൊഫിഷ്യൻസി ഇൻ ഷോർട്ട് ഹാൻഡ് ഇംഗ്ലീഷാണ്, അതും നൂറ്റിപ്പത്ത് വേർഡ്സ് പെർ മിനിറ്റ് ആണ് പറയുന്നത്. കമ്പ്യൂട്ടർ ഓപ്പറേഷൻസിലും ഫോർട്ടി വേർഡ്സ് പെർ മിനിറ്റ് തന്നെയാണ് പറയുന്നത്. ഇതൊരു Group B non gazetted post ആയതുകൊണ്ട് തന്നെ നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ബേസിക് സാലറി ആയിട്ട് വരുന്നത്. ഏജ് റിക്വയർമെൻറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ്. ഇതിലും ഒരു ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടാവും, ഷോർട്ട് ഹാൻഡ് ടെസ്റ്റ് ഉണ്ടാവും, റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും, അതുപോലെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാവും. പേഴ്സണൽ അസിസ്റ്റൻറ്റ് എന്ന പോസ്റ്റിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നതും ഡിഗ്രി തന്നെയാണ്, ഫ്രം എ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി. അതുപോലെ shorthand hundred word per minute, computer അറിഞ്ഞിരിക്കണം, ഫോർട്ടി വേർഡ്സ് പെർ മിനിറ്റ് ആണ് പറയുന്നത്. ഇതിൻ്റെ ഏജ് റിക്വയർമെൻറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ തന്നെയാണ്. ഇതും ഒരു Group B non gazetted post ആയതുകൊണ്ട് തന്നെ നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപയായിരിക്കും ബേസിക് സാലറി ആയിട്ട് വരുന്നത്. ഇരുപത്തഞ്ചാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ജനറൽ, ഒ ബി സി എന്നീ കാറ്റഗറിയിലുള്ളവർ ആയിരം രൂപയും S C, S T, ex serviceman എന്നീ കാറ്റഗറിയിലുള്ളവർ ഇരുന്നൂറ്റമ്പത് രൂപയുമാണ് ഫീ ആയിട്ട് അടയ്ക്കേണ്ടതുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.